ഈശ്വര സന്നിധിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസിലൂടെ രേഖപ്പെടുത്തുവാനും മറക്കരുത്. വിവാഹം എന്നത് ജ്യോതിഷപരമായി വളരെയധികം പ്രാധാന്യം കൊടുത്ത് ചെയ്യുന്ന ഒരു ചടങ്ങാണ്. പലപ്പോഴും പൊരുത്തവും ചേർച്ചയും എല്ലാം നോക്കുമ്പോഴും പ്രശ്നങ്ങളില്ലാതെ വന്നാൽ പിന്നീട് വിവാഹശേഷം പ്രശ്നങ്ങൾക്ക് തുടക്കമിടുന്ന ധാരാളം ദമ്പതികളുണ്ട്. ചില നക്ഷത്രക്കാർക്ക് വിവാഹയോഗം വളരെ പെട്ടെന്നുണ്ടായിരിക്കും. എന്നാൽ ആ ദാമ്പത്യം അധികകാലം ഒന്നിച്ചു പോവില്ല എന്നതാണ് സത്യം. ഓരോ നക്ഷത്രക്കാരുടെയും വിവാഹയോഗത്തിന്റെ പ്രായം മുൻപൊരു വീഡിയോ ആയി ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇത്തരത്തിൽ വൈവാഹിക ജീവിതത്തിൽ ഐക്യമില്ലാതെ വിവാഹമോചനത്തിലേക്ക് പോകുന്ന ചില നക്ഷത്രക്കാരുണ്ട്. ഇത് പൊതുവായിട്ടുള്ളൊരു ഫലമാണ് പറയുന്നത്. ഈ പറയുന്ന നക്ഷത്രക്കാർ എല്ലാവരും അങ്ങനെ ആവണമെന്നല്ല പറയുന്നത്. ജനന സമയത്തിനനുസരിച്ചാണ് ഈ മാറ്റങ്ങൾ വരുന്നത്. എന്നാലും ഭൂരിഭാഗവും സംഭവിക്കാൻ ഇടയുള്ള നക്ഷത്രങ്ങളുടെ ഒരു കാര്യമാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. പലരിലും വൈകാരികമായും ശാരീരികമായും എല്ലാം നേരിടേണ്ടി വരുന്ന പ്രശ്നങ്ങളും വിവാഹമോചനത്തിലേക്ക് എത്തുന്നു. സ്വാതന്ത്ര്യമില്ലായ്മ, നിർബന്ധപൂർവം നടന്ന വിവാഹം എന്നിവയെല്ലാം തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ പിരിയലിലേക്കാണ് എത്തിക്കുന്നത്. വേദജ്യോതിഷപ്രകാരം ചില നക്ഷത്രക്കാർ ഇത്തരം കാര്യങ്ങളിൽ വെല്ലുവിളികൾ നേരിടുന്നുണ്ട്. അവർ ആരൊക്കെയാണെന്ന് നമുക്ക് വീഡിയോയിൽ കൂടി മനസ്സിലാക്കാം. ആദ്യം അശ്വതി. അശ്വതി നക്ഷത്രക്കാർക്ക് പലപ്പോഴും അവരുടെ സ്വാതന്ത്ര്യം എന്നത് വളരെയധികം അനിവാര്യമായ ഒരു കാര്യമാണ്. അതുകൂടാതെ സാഹസികതയും ശക്തമായ ഇച്ഛാശക്തിയും അവർക്കുണ്ടാകുന്നു. ഇത് ഒരു ദീർഘകാല ബന്ധത്തിൽ നിന്ന് നിങ്ങളെ തടയുന്നു. ദാമ്പത്യത്തിലെ വെല്ലുവിളികളാണ് ഇവർ പലപ്പോഴും നേരിടുന്ന പ്രധാന പ്രശ്നം. ശനി അല്ലെങ്കിൽ ചൊവ്വ എന്ന ഗ്രഹങ്ങളുടെ ശക്തമായ സ്വാധീനമാണ് അതിന് കാരണമായി ജ്യോതിഷം പറയുന്നത്. ഇതെല്ലാം വേർപിരിയലിലേക്ക് എത്താം. അടുത്തത് മകം. മകം നക്ഷത്രക്കാർ എപ്പോഴും ശക്തമായ ചിന്തയുള്ളവരും കൂടാതെ അധികാര സ്വഭാവത്തോടെ പെരുമാറുന്നവരുമായിരിക്കും. ഇവർ പരസ്പരം ബഹുമാനം ആഗ്രഹിക്കുകയും അംഗീകാരവും പദവിയും വേണമെന്ന് കരുതുന്നവരുമായിരിക്കും. ഇത്തരം കാര്യങ്ങൾ പലപ്പോഴും മറ്റുള്ളവരിൽ അഹങ്കാരമായി കണക്കാക്കാം. ഇവരുടെ ആഗ്രഹങ്ങൾക്ക് അനുസരിച്ച് ദാമ്പത്യം നിലവാരം പുലർത്തുന്നില്ലെങ്കിൽ പലപ്പോഴും ആ ബന്ധത്തിൽ നിന്ന് പുറത്തു കടക്കാൻ ഇവർ നിർബന്ധിതരാവുന്നു. ഇത് ബന്ധത്തിൽ വൈകാരിക അകലം സൃഷ്ടിക്കും.
മൂലം നക്ഷത്രക്കാർ എപ്പോഴും ഏത് ബന്ധത്തിലും ആഴത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നു. തീവ്രമായാണ് ഇവർ പ്രണയിക്കുന്നതും വിവാഹ ജീവിതത്തിലേക്ക് കടക്കുന്നതും. അതും വളരെ വൈകാരികമായി മുന്നോട്ട് പോകുന്നതിനാണ് ഇവർക്ക് താല്പര്യം. എന്നാൽ ജ്യോതിഷപ്രകാരം പറയുകയാണെങ്കിൽ ഇവരുടെ അതിവൈകാരികത മൂലം പലപ്പോഴും ജീവിതത്തിൽ പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ നേരിടേണ്ടി വരുന്നു. അത് സങ്കീർണമായ ഒരു ദാമ്പത്യത്തിലേക്കാണ് നിങ്ങളെ എത്തിക്കുന്നതും. അവസാനം അത് വേർപിരിയലിലേക്ക് എത്തും. അടുത്തത് പുണർതം. പുണർതം നക്ഷത്രക്കാർ എപ്പോഴും ജയിക്കണം എന്ന ആഗ്രഹം കൊണ്ട് നടക്കുന്നവരാണ്. പലപ്പോഴും ശുഭാപ്തി വിശ്വാസത്തോടെ മുന്നോട്ട് പോവുകയും ചെയ്യുന്നു. എന്നാൽ ഇവർക്ക് പലപ്പോഴും പല കാര്യത്തിലും വൈകാരികത പൊരുത്തക്കേടുകൾ ഉണ്ടാവാം. അതുമാത്രമല്ല, ആദർശ സ്വഭാവം ഇവർക്ക് വളരെ കൂടുതലായിരിക്കും. ഇക്കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ വെല്ലുവിളികൾ ഉയർത്താം. കൂടാതെ വിവാഹവുമായി പൊരുത്തപ്പെട്ടു പോകുന്നതിന് ഇവർക്ക് സാധിക്കാതെ വരുന്നു. അടുത്തത് വിശാഖം. വിശാഖം നക്ഷത്രക്കാർക്ക് പലപ്പോഴും മറ്റുള്ളവരുടെ പ്രേരണ മൂലം കാര്യങ്ങൾ ചെയ്യേണ്ട അവസ്ഥയുണ്ടാവുന്നു. ഇത്തരം സ്വഭാവത്തിൽ നിന്ന് വ്യതിചലിക്കാൻ ഇവർക്ക് സാധിക്കുകയുമില്ല. വ്യക്തിപരമായ കാര്യങ്ങൾ പോലും മറ്റുള്ളവരുടെ അഭിപ്രായമാണ് ഇവർ കേൾക്കുന്നത്. അതുമാത്രമല്ല, കരിയറിൽ ഇവർ കൂടുതൽ പ്രാധാന്യം നൽകുന്നു. അത് പങ്കാളികൾ തമ്മിലുള്ള അകൽച്ച വർദ്ധിപ്പിക്കുകയും ദാമ്പത്യത്തിൽ അതൃപ്തിയും പ്രശ്നങ്ങളും ഉണ്ടാവാൻ ഇടയാവുകയും ചെയ്യുന്നു. അടുത്തത് തൃക്കേട്ട. തൃക്കേട്ട നക്ഷത്രക്കാർക്ക് പലപ്പോഴും ബന്ധങ്ങളിൽ നിയന്ത്രണം ഒരു തരത്തിലും അംഗീകരിക്കാൻ സാധിക്കാത്ത ഒന്നാണ്. എന്നാൽ ഇത് ദാമ്പത്യ ജീവിതത്തിൽ കൂടുതൽ ആവുന്നതിനാൽ പലരും ബന്ധത്തെ പകുതിയിൽ വെച്ച് ഇല്ലാതാക്കുന്നു. ഇത് കൂടുതൽ സംഘർഷത്തിലേക്ക് നയിക്കുന്നതിന് മുൻപ് തന്നെ ഒഴിവാക്കുന്നതാണ് ബുദ്ധി എന്നിവർക്ക് മനസ്സിലാവും. അതുകൊണ്ട് തന്നെ ദാമ്പത്യ ജീവിതത്തിൽ ഇവർ എപ്പോഴും ഒരു പടി മുന്നോട്ട് ചിന്തിക്കുന്നു. അടുത്തത് രേവതി. രേവതി നക്ഷത്രക്കാർ കൂടുതൽ കരുതലും പിന്തുണയും ആവശ്യമുള്ളവരാണ്. അതുകൊണ്ട് തന്നെ ഇത്തരക്കാർക്ക് പലപ്പോഴും പങ്കാളിയിൽ നിന്ന് കരുതലും സ്നേഹവും ലഭിക്കാതെ വരുമ്പോൾ അത് ജീവിതത്തെ താളം തെറ്റിക്കുന്നു. പങ്കാളി തൻ്റെ ആവശ്യങ്ങൾ അവഗണിക്കുകയാണ് എന്ന തോന്നലാണ് പലപ്പോഴും ഇവരുടെ വിവാഹ ബന്ധത്തിൻ്റെ തകർച്ചയ്ക്ക് പുറകിൽ. ഇതുകൂടാതെ ഗ്രഹങ്ങളുടെ സ്ഥാനവും ദാമ്പത്യത്തിൽ നിർണായക പങ്ക് വഹിക്കുന്നുണ്ട്. വീഡിയോ കണ്ടതിന് നന്ദി. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.